പത്തനംതിട്ടയിൽ CPM സ്വീകരിച്ച യദുകൃഷ്ണന്റെ കയ്യിൽ നിന്നും പിടികൂടിയത് കഞ്ചാവല്ല എന്ന CPM ആരോപണം തള്ളി എക്സൈസ്. പിടികൂടിയത് കഞ്ചാവ് തന്നെയാണെന്ന് പത്തനംതിട്ട എക്സൈസ് വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകി. കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണവും കണ്ടെടുത്തെന്ന റിപ്പോർട്ടിൽ പറയുന്നു. കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് ആരോപിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് യദുകൃഷ്ണൻ പരാതി നൽകിയിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകുക. പ്രവീൺ, എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്? എന്താണ് ഇപ്പോൾ യദുകൃഷ്ണന്റെ പരാതി?
സ്മൃതി, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പത്തനംതിട്ട കുമ്പഴയിൽ എക്സൈസ് വിഭാഗത്തിന്റെ ഒരു പരിശോധന നടന്നത്. അവിടെ ഒരു സംഘം ആളുകൾ ഉണ്ടായിരുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ടുകൊണ്ട് ഈ സംഘം ആളുകൾ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ അവിടെ നിന്നും ഒരു ചെറുപ്പക്കാരനെ എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടിയിരുന്നു. പിന്നീട് എക്സൈസ് ഓഫീസിലേക്ക് ഈ യുവാവിനെ എത്തിക്കുകയും ചെയ്തു. എക്സൈസിന്റെ ഈ ഒരു സംഭവത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്, യദുകൃഷ്ണൻ എന്ന യുവാവിനെ ഈ കുമ്പഴയിൽ നിന്നും തങ്ങൾ പിടികൂടി 2 ഗ്രാം കഞ്ചാവ് കൈവശമുണ്ടായിരുന്നു എന്നാണ് എക്സൈസ് വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച CPIM നേതൃത്വത്തിൽ കുമ്പഴയിൽ ഒരു പരിപാടി നടന്നിരുന്നു. ഒരു സ്വീകരണ പരിപാടിയായിരുന്നു. അവിടെ 62 ചെറുപ്പക്കാരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു നടന്നത്. CPIM ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ എക്സൈസ് വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് കഞ്ചാവ് 2 ഗ്രാം കഞ്ചാവ് കൈവശമുണ്ടെന്ന പ്രകാരം കേസെടുക്കുകയും ചെയ്ത യദുകൃഷ്ണൻ ഈ CPM സംഘടിപ്പിച്ച ഈ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തതായാണ് പുറത്ത് വന്ന വിവരം. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലും ഒപ്പം തന്നെ ഫോട്ടോഗ്രാഫുകളിലും ഈ യദുകൃഷ്ണന്റെ ചിത്രം ഉണ്ട്. ഇതോടെയാണ് CPIM പ്രതിരോധത്തിലായത്. ഇന്നലെ CPIM area committee secretary Sanju മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞത് ഈയൊരു വിഷയം സംബന്ധിച്ച്, അതായത് എക്സൈസ് വിഭാഗം യദുകൃഷ്ണന്റെ കൈവശത്ത് നിന്നും 2 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്ത സംഭവത്തെപ്പറ്റി തങ്ങൾ കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. ഇതൊരു ഗൂഢാലോചനയാണ്. അസീസ് എന്ന ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ ഈ സംഘത്തിലുണ്ടായിരുന്നു. കുമ്പഴയിൽ എത്തുകയും പിന്നീട് ഈ യദുകൃഷ്ണനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യദുകൃഷ്ണന്റെ കൈവശം കഞ്ചാവ് ഇല്ല എന്നാണ് CPIM നേതൃത്വം യദുകൃഷ്ണനോട് അന്വേഷിച്ചപ്പോൾ മറുപടി ലഭിച്ചതെന്നാണ് CPIM area committee നേതൃത്വം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ എക്സൈസ് വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് പത്തനംതിട്ട എക്സൈസ് വിഭാഗം ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ കൃത്യമായും പറഞ്ഞിരിക്കുന്നത് യദുകൃഷ്ണന്റെ കൈവശത്തു നിന്നും കഞ്ചാവ് പിടിച്ചെടുത്തിരുന്നെന്നാണ്. അതുമാത്രവുമല്ല, ഇത് വലിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണവും കണ്ടെടുത്തതായി എക്സൈസ് വിഭാഗത്തിന്റെ റിപ്പോർട്ടിലുണ്ട്. ഇതോടെ CPIM നേതൃത്വം പ്രതിരോധത്തിലായിരിക്കുകയാണ്.
പ്രവീൺ, ഇപ്പോൾ പത്തനംതിട്ടയിൽ
CPIM നേതൃത്വം
പാർട്ടിക്ക് ബലമാകാൻ കൂടുതൽ ആളുകളെ എടുക്കുന്ന സംഭവം തന്നെ, ആ ചടങ്ങ് തന്നെ വിവാദമായിരിക്കുകയാണല്ലോ. നേരത്തെ ഒരു കാപ്പ കേസ് പ്രതി, അതും ഈ ചടങ്ങിൽ തന്നെയായിരുന്നു സ്വീകരിക്കപ്പെട്ടത്. ഇപ്പോൾ അടുത്ത കേസ് കൂടി വരികയാണ്. പാർട്ടി നേതൃത്വം ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? യദുകൃഷ്ണന്റെ നിലപാടല്ല, പത്തനംതിട്ട ജില്ലാ ഘടകം എങ്ങനെ പ്രതികരിക്കുന്നു?
ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് CPIM area committee നേതൃത്വത്തിന്റെ പ്രതികരണമാണ്. നേരത്തെ തന്നെ CPIM ജില്ലാ സെക്രട്ടറി KP Udayabhanu ആവർത്തിച്ച് വ്യക്തമാക്കിയത് BJPയിൽ നിന്നും ഒപ്പം തന്നെ RSSൽ നിന്നും ഒരു കൊഴിഞ്ഞുപോക്ക് ജില്ലയിൽ ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം വരുന്നത് CPMിലേക്കാണ്, തങ്ങൾ അവരെ സ്വീകരിക്കുന്നു. നേരത്തെ ഈ കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതാണ് വിവാദമായതെങ്കിൽ CPIM ജില്ലാ സെക്രട്ടറി KP Udayabhanu നേരത്തെ പറഞ്ഞത്, നേരത്തെ RSSലും ഒപ്പം തന്നെ BJPയിലും യുവമോർച്ചയിലും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ശരൺചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു. പക്ഷെ അവർക്കൊരു മാറ്റത്തിന്റെ ഒരു സമയമാണ്. അവർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പാർട്ടി, അതായത് RSSും ഒപ്പം തന്നെ BJPയും എല്ലാം തന്നെ ഈ ചെറുപ്പക്കാരെ ദുരുപയോഗം ചെയ്യുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ടാണ് തങ്ങൾ CPMിലേക്ക് സ്വീകരിച്ചത് എന്നാണ് CPIM ജില്ലാ സെക്രട്ടറി KP Udayabhanu ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഈ ഒരു സംഭവം, അതായത് ശരൺചന്ദ്രൻ കാപ്പ കേസിൽ പ്രതിയാണെന്ന വിവരം പുറത്തു വരുന്നു. അങ്ങനെയുള്ള ഒരാളെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത് വിവാദമാകുന്നു. പിന്നീട് ഈ 62 പേരിൽ ഈ ശരൺചന്ദ്രൻ കഴിഞ്ഞ് ഒരാളുടെ പേരാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അത് യദുകൃഷ്ണനാണ്. ഈ മയിലാടുംപാറ സ്വദേശിയായിട്ടുള്ള യദുകൃഷ്ണൻ കഞ്ചാവ് കേസിലാണ് ഇപ്പോൾ ഈ കേസെടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ യദുകൃഷ്ണൻ ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. തൻ്റെ കൈവശത്തു നിന്നും ഈ കഞ്ചാവ് പിടിച്ചെടുത്തിട്ടില്ല എന്നാണ് യദുകൃഷ്ണൻ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ഏതായാലും പാർട്ടി നേതൃത്വം പൂർണ്ണമായും ശരൺചന്ദ്രനെയും ഒപ്പം തന്നെ യദുകൃഷ്ണനെയും പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അത് എക്സൈസ് വിഭാഗത്തിലൊരു ഉദ്യോഗസ്ഥന്റെ ഗൂഢാലോചന ആണ് എന്നാണ് CPMന്റെ ഏരിയ കമ്മിറ്റി നേതൃത്വം വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തോട് കഴിഞ്ഞ ദിവസം തന്നെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഒരു കാര്യം കൂടി പറയുകയുണ്ടായി.
ശരി, കഴിഞ്ഞ ദിവസം സഭയിൽ മന്ത്രി വീണ ജോർജ് നിലപാട്, സർക്കാരിന്റെ നിലപാട്, പാർട്ടിയുടെ നിലപാട് എന്ന് ഘോരഘോരം പ്രതികരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ഈ മാലയിട്ട് സ്വീകരിച്ചവർ ക്രിമിനലുകളാണ് എന്ന ശക്തമായ ആരോപണം നിലനിൽക്കുമ്പോൾ അതിനെ ന്യായീകരിച്ച് മന്ത്രി നടത്തിയ പ്രതികരണം ഒരിക്കൽ കൂടി കാണാം.
എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്. പറയുന്ന വിഷയം ഒരു 50-60 ആളുകൾ അവരുടെ പ്രവർത്തിച്ച BJPയും RSSും ഒക്കെ ആയിരുന്നു. ആ പ്രസ്ഥാനങ്ങൾ വിട്ട് ഇടതുപക്ഷത്തിനൊപ്പം വന്ന ഒരു സാഹചര്യമാണ്. ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയാണ്. അതിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഞാനും ഞങ്ങൾ കോന്നി MLA Jenish കുമാറും ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി സഖാവ് KP Udayabhanu പറഞ്ഞിട്ടുണ്ട്. അതിൽ യാതൊരുവിധ ആശങ്കയുടെ അടിസ്ഥാനമില്ല. അപ്പോൾ അവർ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മുൻപ് അവർ തെറ്റായ രാഷ്ട്രീയവും തെറ്റായ രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ചെങ്കൊടി ഏന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്. അത് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
പരിശുദ്ധരായി പാർട്ടിയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ വിവാദമുണ്ടായിരിക്കുന്ന യദുകൃഷ്ണന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടികൂടി എന്ന് പറയുന്നത് സർക്കാർ സംവിധാനം തന്നെയാണ്, എക്സൈസ് വകുപ്പാണ് ഇക്കാര്യം പറയുന്നത്. അല്ല എന്ന് നിഷേധിക്കുമ്പോഴും പത്തനംതിട്ട എക്സൈസ് വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകുമ്പോൾ ഇയാളുടെ കയ്യിൽ നിന്നും കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമടക്കം കണ്ടെടുത്തു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. വീണ്ടും പ്രവീണിലേക്ക് പോകുന്നു. പ്രവീൺ, ഈ യദുകൃഷ്ണനും യുവമോർച്ചയിൽ നിന്ന് വന്നതാണോ?
സ്മൃതി, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ CPIM നേതൃത്വത്തിൽ 62 ചെറുപ്പക്കാരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനി, ഞായർ, തിങ്കൾ ഏതാനും ദിവസങ്ങൾക്കകം തന്നെയാണ് യദുകൃഷ്ണൻ എന്ന യുവാവിനെ പത്തനംതിട്ട കുമ്പഴയിൽ നിന്നും കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നതെന്ന് ഈ എക്സൈസ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് പ്രകാരം പറയുന്നു.
പ്രവീൺ, അതായത് പാർട്ടിയിലേക്ക് വന്ന ശേഷം, അതായത് മന്ത്രി പറഞ്ഞിരുന്നത് ഇതുവരെ ക്രിമിനലുകളായിരുന്നവർ അതെല്ലാം അവസാനിപ്പിച്ച് പരിശുദ്ധരായി ഇതാ പാർട്ടിയിലേക്ക് വന്നിരിക്കുന്നു, ഇനി അവർക്ക് കേസിന് സാധ്യതയില്ല എന്നാണ്.
അപ്പോൾ നേരത്തെ തന്നെ
പക്ഷേ പാർട്ടിയിലേക്ക് വന്ന ശേഷമാണ് ഇദ്ദേഹത്തിൽ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്തത് അല്ലേ?
അതേ സ്മൃതി, പാർട്ടിയിൽ ചേർന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് CPIM ജില്ലാ നേതൃത്വം കൈപിടിച്ച് കയറ്റിയതിന് ശേഷമാണ് 3 ദിവസത്തിനുള്ളിൽ തന്നെ കഞ്ചാവ് കേസിൽ ഈ യദുകൃഷ്ണൻ പ്രതിയായിരിക്കുന്നത്. നേരത്തെ തന്നെ BJPയുടെ ജില്ലാ പ്രസിഡന്റ് റിപ്പോർട്ടർ TVയോട് പ്രതികരിച്ചപ്പോൾ ഒരു കാര്യം പറയുകയുണ്ടായി. ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് BJP ജില്ലാ പ്രസിഡന്റ് സൂരജ് ഉന്നയിച്ചത്. അതായത് കാപ്പ കേസിൽ നിന്നും ഒഴിവാക്കാം എന്നൊരു ധാരണ, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ സഹായിക്കാം എന്നൊരു വാഗ്ദാനം CPIM ജില്ലാ നേതൃത്വം ഈ ശരൺ ചന്ദ്രന് നൽകിയിരുന്നതായി BJP ജില്ലാ പ്രസിഡന്റ് VS Sooraj ആരോപിച്ചിരുന്നു. അത് ഗൗരവമായിട്ടുള്ളൊരു ആരോപണം തന്നെയാണ്. നമുക്കറിയാം, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ആ ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നത് സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിലേക്ക് പാർട്ടി പോകരുതെന്നൊരു മുന്നറിയിപ്പ് CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ നൽകിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ പത്തനംതിട്ടയിൽ 62ഓളം പേർ ചെറുപ്പക്കാർ പാർട്ടിയിലേക്ക് ചേരുകയും അതിൽ ഒരാൾ ശരൺചന്ദ്രൻ കാപ്പ കേസിൽ പ്രതിയാകുകയും അല്ലെങ്കിൽ പ്രതിയായിട്ടുള്ള ആളെ സ്വീകരിക്കുകയും ഇപ്പോൾ രണ്ടാമതൊരാൾ ഈ യദുകൃഷ്ണൻ കഞ്ചാവ് കേസിൽ പ്രതിയാകുകയും ചെയ്തിരിക്കുന്നത്. അത് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കാര്യങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ CPIM ജില്ലാ നേതൃത്വം ഇപ്പോഴും അവരുടെ ഈ പാർട്ടിയിലേക്ക് സ്വീകരിച്ച നടപടിയെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. യദുകൃഷ്ണൻ ഉൾപ്പെടെ ഈ ശരൺചന്ദ്രൻ ഉൾപ്പെടെ എല്ലാവരും BJP RSS അനുഭാവികളാണ് എന്ന് തന്നെയാണ് CPIM ജില്ലാ നേതൃത്വം, CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu ആദ്യത്തെ ദിവസം തന്നെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. പാർട്ടിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിലുള്ള ക്രിമിനൽ കേസുകളിലാണ് ഈ ചെറുപ്പക്കാർ, പല ചെറുപ്പക്കാരും പ്രതികളായിട്ടുള്ളത് എന്നും CPIM ജില്ലാ സെക്രട്ടറി KP Udayabhanu പറഞ്ഞിരുന്നു. അത് ശരൺചന്ദ്രനെ കുറിച്ചാണ് പ്രധാനമായും എടുത്തു പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിന് ശേഷം അതിന്റെ മൂന്നാം ദിവസം തന്നെ ഇങ്ങനെ ഒരു കഞ്ചാവ് കേസിൽ പ്രതിയാകുന്നതാണ് ഇപ്പോൾ കൂടുതൽ വാർത്താ പ്രാധാന്യം നേടുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ CPIM area committee secretary സഞ്ജുവിന്റെ പ്രതികരണം മാത്രമാണ് വന്നിരിക്കുന്നത്. ഇനി CPIM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം തേടേണ്ടിയിരിക്കുന്നു. ഏതായാലും CPIM ഇപ്പോൾ ഇക്കാര്യത്തിൽ പ്രതിരോധത്തിലാണ് എന്ന് തന്നെ പറയാം.
പ്രവീൺ, ഞാൻ പ്രവീണിലേക്ക് വരാം. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ ദിവസം ഈ മാലയിട്ട് സ്വീകരിക്കുന്ന ഘട്ടത്തിൽ യദു കൃഷ്ണനെതിരെ ഉയർന്ന ആരോപണത്തിൽ യദു ഒരു കാപ്പ കേസ് പ്രതിയാണ് എന്ന, യദുവല്ല, ശരൺ ചന്ദ്രൻ, അയാൾ കാപ്പ കേസ് പ്രതിയാണ് എന്ന ആരോപണം ഉയർന്ന ഘട്ടത്തിൽ കാപ്പ കേസുകൾ രാഷ്ട്രീയക്കാർക്കെതിരെ എടുക്കരുത് എന്നൊരു വിചിത്രമായ പ്രതികരണം കൂടി നടത്തിയിരുന്നു. അതൊന്ന് കണ്ടു നോക്കാം.
ഈ കാപ്പയെ സംബന്ധിച്ച് ശരിയായ ധാരണയില്ലാത്തതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഈ രീതി റിപ്പോർട്ട് ചെയ്യുന്നത്. ശരൺ ചന്ദ്രൻ യുവജന മോർച്ചയുടെ മലയാലപ്പുഴ, തണ്ണിത്തോട്, ചിറ്റാർ, സേത്തോട് നടന്ന ചിറ്റാർ മേഖലയുടെ മേഖലാ പ്രസിഡൻ്റായിരുന്നു 4 മാസം വരെ. RSSൻ്റെയും സജീവ പ്രവർത്തകനായിരുന്നു. ആ പ്രസ്ഥാനത്തിന് വേണ്ടി നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. അവിടെ കൂടുതലും സംഘടനകളുണ്ടായിട്ടുള്ളത് CPM-ഉം DYFആയിട്ടാണ്. അയാൾ വിശ്വസിച്ച പ്രസ്ഥാനത്തിന് വേണ്ടി അയാൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. അതിൻ്റെ പേരിൽ അയാളുടെ പേരിൽ നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. കാപ്പ സ്വാഭാവികമായി എടുക്കുന്നത് സാമൂഹ്യ വിരുദ്ധന്മാർക്കെതിരായിട്ടാണ്. പൊതുപ്രവർത്തകരുടെ പേരിൽ എടുക്കേണ്ട കേസല്ല കാപ്പ. ശരത്ചന്ദ്രനെ പോലീസ് കാപ്പയിൽ തന്നെ 2 ഉണ്ട്. ഒന്ന് കാപ്പ 3ഉം കാപ്പ 15ഉം. കാപ്പ 15 എന്ന് പറഞ്ഞാൽ IG ആണ് തീരുമാനിക്കുന്നത്, DIG ആണ് തീരുമാനിക്കുന്നത്. അതിന് ചുമത്തിക്കഴിഞ്ഞാൽ തന്നെ റിവ്യൂ കമ്മിറ്റിയുണ്ട്. അന്നേരം സ്വാഭാവികമായി പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് കേസ് വന്നതുകൊണ്ട് പോലീസ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ താക്കീത് ചെയ്തു. സ്വാഭാവികമായി കാപ്പയിൽ പെടുന്ന ആളുകളെ 15-ലാണെങ്കിൽ പോലീസ് അവരെ ഒന്നിൽ ജില്ലയിൽ നിന്ന് 6 മാസത്തേക്ക് ജില്ലയിൽ നിന്ന് മാറി നിൽക്കാൻ പറയും. വീണ്ടും കേസിൽ പ്രതിയായാൽ കാപ്പ 3 എടുത്തിട്ട് കളക്ടറാണ് ജയിലിലടയ്ക്കുകയോ അല്ലെങ്കിൽ വീണ്ടും ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ നാട് കടത്തുകയോ ചെയ്യും. അന്നേരം ഇത്തരം ഒരു കേസിലൊന്നും അദ്ദേഹം പ്രതിയായിട്ടില്ല. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പോലീസ് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഇനിയും കേസിൽ പ്രതിയാവരുത്, അതാണ് കേസിൽ പ്രതിയായിരിക്കണേ. അതുകൊണ്ട് അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി കുറച്ച് കോടതിയുടെ ജാമ്യത്തിൻ്റെ കണ്ടീഷനാണ്, നിങ്ങൾ മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പുവെക്കണം. അത് DOയുടെ പ്രവർത്തകർക്കുണ്ട്. അങ്ങനെ കാരണം സ്വാഭാവികമായി അദ്ദേഹം RSSലും യുവമോർച്ചയിലും നിന്നപ്പോൾ അദ്ദേഹം പരിശുദ്ധനായിരുന്നു. കാരണം RSSൽ നിന്നപ്പോഴാണ്, RSSന് വേണ്ടിയാണ് അയാൾ ഈ കേസിലെല്ലാം പ്രതിയായിട്ട്. ശബരിമല കേസിൽ അദ്ദേഹം പ്രതിയാണ്. ആ പ്രസ്ഥാനം അവരെ ഉപയോഗിച്ച്.
പ്രതികരണം, കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണം ന്യായീകരണ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. ഇതിലൊരു തമാശ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ മാധ്യമങ്ങൾക്കെതിരായുള്ള പ്രതികരണമായിട്ടല്ല വരുന്നത്. ഇപ്പോൾ ശരൺ ചന്ദ്രന്റെ കാര്യത്തിലാണെങ്കിൽ പോലീസിനെതിരെയും ഇപ്പോൾ യദുകൃഷ്ണന്റെ കാര്യത്തിൽ എക്സൈസ് വകുപ്പിനെതിരെയുമാണ് ഇപ്പോൾ ആരോപണ വിധേയർ പരാതിപ്പെടുന്നത് എന്നുള്ളതാണ്. ഇതിൽ പാർട്ടി എന്ത് മറുപടി പറയുന്നു എന്നുള്ളത് പ്രധാനം തന്നെയാണ്. പ്രവീൺ പുരുഷോത്തമൻ തുടരുന്നുണ്ട്. പ്രവീൺ, യഥാർത്ഥത്തിൽ ഈ വിവാദങ്ങൾ പുറത്തു വരാൻ, ഈ വിവരങ്ങളൊക്കെ പുറത്തു വരാൻ കാരണം പാർട്ടിയിലെ തന്നെ വിഭാഗീയതയല്ലേ? ഇപ്പോൾ മലയാലപ്പുഴയിൽ CPM അതിരൂക്ഷമായ വിഭാഗീയത നിലനിൽക്കുകയാണ്.
സ്മൃതി, ജില്ലയിൽ തന്നെ CPIM നേതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ വിഭാഗീയത ഉള്ളത് സ്മൃതി പറഞ്ഞതുപോലെ തന്നെ മലയാലപ്പുഴയിലാണ്. അവിടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ആശയഭിന്നതയും ഒപ്പം തന്നെ പല വിഷയങ്ങളിലും തർക്കങ്ങളും ഉണ്ടാകാറുണ്ട്. അത് പോലീസ് കേസ് വരെ എത്തുകയും ആ പോലീസ് കേസ് സംബന്ധിച്ച് തന്നെ CPM തന്നെ രണ്ട് വിഭാഗങ്ങൾ പ്രതികളെയും ഒപ്പം തന്നെ ഇരകളെയുമൊക്കെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തത് അത് കഴിഞ്ഞ കാലങ്ങളിൽ മലയാലപ്പുഴയിൽ നിന്നും കണ്ടതാണ്. അതേസമയം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP Anil Antony കൂടുതൽ വോട്ടുകൾ നേടിയത് CPIM ജില്ലാ നേതൃത്വത്തെ ആശങ്കയിലാക്കിയിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ BJPക്കായി നേടിയത് അത് കഴിഞ്ഞ ലോക്സഭ, അതിന് മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K സുരേന്ദ്രനായിരുന്നു. ആരും തന്നെ K Surendran അന്ന് നേടിയ വോട്ടിൻ്റെ അരികിലേക്ക് ഈ അനിൽ ആന്റണി എത്തുമെന്നൊരു പ്രതീക്ഷ CPM നേതൃത്വത്തിനില്ലായിരുന്നു. അനിൽ ആന്റണിക്ക് വളരെ കുറച്ച് വോട്ടുകൾ മാത്രമേ ലഭിക്കൂ എന്നാണ് CPIM ജില്ലാ നേതൃത്വം വിലയിരുത്തിയിരുന്നത്. പക്ഷേ ആ വിലയിരുത്തലുകൾക്ക് വിരുദ്ധമായി അനിൽ ആന്റണി മികച്ച പ്രകടനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചിരുന്നു. അതിനുശേഷമാണ് BJPയിൽ നിന്നും എങ്ങനെ അണികളെ ചോർത്തിയെടുക്കാം എന്ന ഒരു പദ്ധതിയിലേക്ക് CPM ജില്ലാ നേതൃത്വം പോയത്. അതിനുശേഷമാണ് ഈ പറഞ്ഞ രീതിയിൽ 50-ൽ കൂടുതൽ ചെറുപ്പക്കാരെയൊക്കെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്ന ഒരു നിലപാടിലേക്ക് CPM നേതൃത്വം എത്തിയത്. അത് BJPയുടെ സംഘടനാ സംവിധാനത്തെ കുറച്ച് ദുർബലമാക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി CPM ജില്ലാ നേതൃത്വത്തിനുണ്ടായിരുന്നു. അത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ആയാലും.
കൂടുതൽ പ്രതികരണങ്ങൾ പാർട്ടി നേതൃത്വത്തിൽ നിന്നും പുതിയ പ്രതികരണങ്ങൾ വരേണ്ടതുണ്ട്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.